Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. നമ്മൾ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ് കാർഡാണ് നോക്കുന്നത്. എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് ഇപ്പോൾ ആൻസിസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് ടാരോ കാർഡ് കൂടി റീഡ് ചെയ്യാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്ന് എന്താണ് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. Transform and unveil your gifts എന്നുള്ളതാണ്. Shed old skin. See your seeds grow. Set your sights higher. See beyond the current situation. Hunter ആണ്. Track down your fears and desires. Honor your inner knowing. Be graceful in movement and action. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ സ്റ്റാൻഡ് your ground എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ചില നിലപാടുകളൊക്കെ എടുക്കും. അങ്ങനെ വേണം, ഇങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്നൊക്കെ വിചാരിച്ചിട്ട് നല്ല ചില കാര്യങ്ങളിലേക്ക് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കും. അങ്ങനെ തീരുമാനിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് കേട്ടിട്ട് നമ്മൾ മറ്റൊരു വഴി തീരുമാനിക്കും. അപ്പൊ നമ്മൾ തീരുമാനിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ലത്. നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചായിരിക്കും നമ്മളൊന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് കളഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ പോയാൽ നമുക്ക് അത് ശരിയാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്.
കാരണം അതിനുള്ളിലാണ് നിങ്ങളുടെ എനർജി ഉള്ളത്. മറ്റാരെങ്കിലും എന്തെങ്കിലും പറയാൻ വരുമ്പോൾ അതിൽ അവരുടെ എനർജി ആയിരിക്കണം ചേരുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കുള്ള കഴിവുകളെയാണ് നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്. അപ്പോൾ അത് വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അതിലൂടെ നിങ്ങളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കൂ എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആവേശം കൊണ്ട് അത് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ കുറച്ചു കാലം കൊണ്ടൊന്ന് ഒരു കാര്യം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മനസ്സിലായി? അല്ലാതെ മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് ആ പ്ലാൻ അങ്ങ് തെറ്റിച്ചിട്ട് അവരുടെ പ്ലാനുമായിട്ട് കൂട്ടിക്കലർത്തി അല്ലെങ്കിൽ അവർ പറയുന്നതനുസരിക്കാൻ പോകരുത്. കാരണം എപ്പോഴും മറ്റൊരാൾ നിങ്ങളുടെ വഴി തെറ്റിക്കാൻ മാത്രമേ ശ്രമിക്കൂ. അതുകൊണ്ട് മറ്റൊരാളിനോട് നമ്മളുടെ നിലപാടിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മളുടെ അഭിപ്രായത്തെക്കുറിച്ച് പറയാൻ പോവാനോ അവരുടെ അഭിപ്രായം കേട്ട് മുന്നോട്ട് പോകാനോ വേണ്ട. അങ്ങനെ തീരുമാനിക്കാൻ പാടില്ല. നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കൂ എന്നുള്ളതാണ് ഇവിടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഷേപ്പ് ഷിഫ്റ്റർ എന്ന് പറഞ്ഞൊരു കാർഡാണ് വന്നിരിക്കുന്നത്. ഷേപ്സ് എന്ന് പറയുന്നത് നമ്മുടെ രൂപമാറ്റം വരുത്താനാണ്. ഷേപ്സ് ഷിഫ്റ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് രൂപമാറ്റം വരുത്താം. നമുക്കുള്ളിലുള്ള എന്തെങ്കിലുമൊക്കെ എനർജീസ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് രൂപമാറ്റം വരുത്തി കൊണ്ടുവരാം. അതുമല്ല എങ്കിൽ നമുക്ക് മറ്റൊരു ഊർജത്തിലേക്ക് മാറാൻ കഴിയും. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന സ്റ്റാൻഡിൽ നിന്ന് നമുക്കിവിടെ ഒന്ന് transform and unveil your gifts എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള ഗിഫ്റ്റ്സ് ഉണ്ടല്ലോ, ദൈവം നിങ്ങൾക്ക് നാച്ചുറലായിട്ട് അഥവാ ജെനുവിനായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഗിഫ്റ്റ്സ് തന്നിട്ടുണ്ട്. മനസ്സിലായ കഴിവുകളൊക്കെ നിങ്ങളിലുണ്ട്. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ വെളിപ്പെടുത്തുക, അതിനെ വെളിയിൽ കൊണ്ടുവരിക. അതാണ് ഇവിടെ പറയുന്നത്. അവിടെ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയും, അതിലൂടെ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാനും കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി എന്ത് ഉയർച്ചയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരുത്തേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ടെൻ ഓഫ് വാൺസിന്റെ ആണ്, കണ്ടില്ലേ? അപ്പോൾ ടെൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾക്ക് ഇപ്പോൾ ഇത് നിങ്ങൾ തീർന്നു, നിങ്ങളൊരു കാലാവധി കഴിഞ്ഞു ചില കാര്യങ്ങൾക്കൊക്കെ, ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുകയാണ് ഇത് ഇവിടെ ഒന്ന് മാറ്റി രൂപമാറ്റം വരുത്തണമെന്ന് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. രൂപം മാറ്റിയെടുക്കാം, നിങ്ങളുടെ ഊർജത്തിന് മാറ്റം കൊടുക്കാം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കതൊരു പുതിയ തുടക്കത്തിലേക്ക് ഇവിടെ വരാം എന്നിവിടെ പറയുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് വരൂ എന്നുള്ളതാണ് നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. കുറെ കാലം കൊണ്ടേ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ നിൽക്കുകയാണ്, ഏതെങ്കിലും കാര്യത്തിൽ ഒക്കെ നിങ്ങൾ തളർന്നു നിൽക്കുന്നുണ്ടാവും. മനസ്സിലായോ? അതാണ് അതിൽ ക്ഷീണിതനായിട്ടുണ്ടാവാം അല്ലെങ്കിൽ ക്ഷീണിതയായിട്ടുണ്ടാവാം. എനിക്കിതൊന്ന് മാറി വേണം, ആ ഒരു മാറ്റം വരുത്തണം എൻ്റെ ജീവിതത്തിൽ, അങ്ങനെ നിങ്ങൾക്കൊരു തീരുമാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്നും പുതിയൊരു സ്റ്റാർട്ടിങ്ങിലേക്ക് വരാം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പിന്നീട് വന്നിരിക്കുന്ന ഷെഡ് ഓൾഡ് സ്കിൻ എന്നുള്ളതാണ്. നമ്മൾ ഇത് അതുപോലെ തന്നെയാണ് പഴയ ആ രൂപം മാറുക. പഴയ രൂപം മാറുക എന്ന് പറയുമ്പോൾ സ്നേഹം പടം പൊഴിച്ചിട്ട് അല്ലെങ്കിൽ പാമ്പ് പടം പൊഴിച്ചിട്ട് പുതിയ രൂപത്തെ കൊള്ളത്തില്ലേ, അതിനൊരു നവജീവൻ വെച്ച് വരികയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്കും ഒരു നവജീവൻ ആവശ്യമാണ്. പലപ്പോഴും ഒന്ന് ഉന്മേഷം കൊള്ളാം, ഉന്മേഷം കൊണ്ടുവരാം എന്നുള്ളതാണ് പറയുന്നത്. പഴയ അലസതയിൽ നിന്നും പഴയ ആ ആരോഗ്യത്തിൽ നിന്നും നിങ്ങൾക്കൊന്ന് ഒരു പുതുമ വീണ്ടെടുക്കാം എന്നുള്ളതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി ഉന്മേഷം കൊണ്ട് മുന്നോട്ട് വരാം, ഊർജസ്വലരായി മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്. മനസ്സിലായോ? അത് എന്ത് കാര്യമാണ് അപ്പോൾ നിങ്ങൾക്ക് അത് മൂലം ലഭിക്കാൻ പോകുന്നത് നോക്കാം. ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം നിങ്ങൾ ഇവിടെ എന്താണോ ഇവിടെ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് അതിനെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ എന്തോ ഒന്ന് നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടുകൂടി പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്താണ് പഴയ ആ മനസ്ഥിതി, പഴയ അലസത നിങ്ങൾക്ക് ഉള്ളിലുണ്ടെങ്കിൽ അത് കളയാം. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് തിങ്ക് ചെയ്യാം. കുറച്ചുകൂടി ഉന്മേഷവാന്മാരായിട്ട് അല്ലെങ്കിൽ ഉന്മേഷവതികളായിട്ട് മുന്നോട്ട് പോകാം. ഊർജ്ജസ്വലരാകൂ, എനർജറ്റിക് ആകൂ. അപ്പോഴാണ് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു ചോയ്സ് വന്നു ചേരുന്നത് എന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇവിടെ പറയുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ സീ your seeds grow. നിങ്ങൾ വസന്തകാലത്തേക്കാണ് നിങ്ങൾ വിതച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് അത് നിങ്ങൾക്ക് അതിലധികമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരുന്നത് കാണൂ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾ വിതയ്ക്കുന്നത് നമ്മൾ എന്തായാലും നെൽമണി വിതച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനപ്പുറമായിട്ട് നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുമല്ലോ. അതുപോലെ മറ്റ് ഗോതമ്പായാലും നമുക്ക് അതിനപ്പുറം നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്താണോ, അല്ലെങ്കിൽ ഇനി നെൽമണി വിതച്ചാൽ നിങ്ങൾക്ക് നെൽമണിയല്ലേ കിട്ടൂ, ഗോതമ്പ് മണി വിതച്ചു കഴിഞ്ഞാൽ ഗോതമ്പ് മണിയല്ലേ കൊയ്യാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അത് നിങ്ങൾക്ക് കൊയ്തെടുക്കാനും സാധിക്കും ഇവിടെ. മനസ്സിലായി? അപ്പോൾ അതിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. അപ്പോൾ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ഒരു നല്ല കാലത്തേക്ക് നിങ്ങൾ ഒരു കരുതലുണ്ടാക്കൂ. ആ നല്ല കാലത്തേക്ക് കരുതലുണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല പ്രവൃത്തികൾ ചെയ്യൂ. നല്ല പ്രവൃത്തികളാണ് ചെയ്യേണ്ടത്. നിങ്ങൾ നന്മ ചെയ്തു കഴിഞ്ഞാൽ നന്മയായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ സമയദോഷത്തിന് മാത്രമായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ തിന്മ തിരിച്ചു വരുന്നത്. മനസ്സിലായ? തീർച്ചയായിട്ടും നമുക്ക് നന്മ ചെയ്തു കഴിഞ്ഞാൽ, ദൈവികമായ ആ ഒരു എനർജിയിൽ നമുക്ക് നന്മ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിലേക്ക് നന്മ തന്നെ തിരിച്ചു വരും. ചിലപ്പോഴൊക്കെ നമുക്ക് മോശമായ പ്രവർത്തികൾ തിരിച്ചു വന്നാൽ പോലും അത് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളിലേക്ക് നമ്മൾ ചെയ്ത നന്മയുടെ ഫലം തിരിച്ചു കിട്ടും.
കുറച്ചു കാലം താമസിച്ചാലും തീർച്ചയായിട്ടും അതിനു മുൻപായിട്ട് നമുക്ക് ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നന്മ തന്നെ നമ്മളിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സെറ്റ് your sights higher എന്നാണ് പറയുന്നത്. സ്റ്റാർ ഗേസർ ആണ് പറയുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ ഗേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വീണ്ടും നിങ്ങൾ എനർജറ്റിക് ആവൂ എന്നുള്ളത്. നിങ്ങളുടെ സൈറ്റ്സ് ഹയർ ആക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ ഉൾക്കാഴ്ചയുണ്ടല്ലോ, അത് ഉയർന്ന് കുറച്ചുകൂടി ഉയരത്തിലേക്ക് കൊണ്ടുവരൂ. അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കൂ. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻസൈറ്റ് കൂടുതലായിട്ട് കിട്ടും. ഉൾക്കാഴ്ച നിങ്ങൾക്ക് കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്ന ഒരു എനർജി ഉണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. അങ്ങനെ നിങ്ങളുടെ ഇൻസൈറ്റ് കൂട്ടൂ, അത് കുറച്ചുകൂടി ഒരു ഹൈ ലെവലിൽ കൊണ്ടുവരൂ. അതാണ് നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആവാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി അതുപോലെ തന്നെ see beyond the current situation സീറാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അതിനപ്പുറത്തുമായിട്ടൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കണം. അങ്ങനെയാണ് നോക്കേണ്ടത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മാത്രം നിൽക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിൽക്കുന്നതാണ് നല്ലത്. നാളെ വരുന്നതോ കഴിഞ്ഞതോ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കൂ. കറണ്ട് എനർജി എന്താണോ നിങ്ങളുടെ, അതിന്റെ വൈബ്രേഷൻ കുറച്ചുകൂടി കൂട്ടിയാൽ മാത്രം മതിയാവും. ഇവിടെ പറയുന്ന track down your fears and desires, hunter ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഫിയേഴ്സും ഡിസയേഴ്സും എല്ലാം എന്താണ്, അതിനെ പിന്തുടരൂ എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളൊരു ഹണ്ടർ, നല്ലൊരു വേട്ടക്കാരന് എന്താണ് ആവശ്യം? അവന് ആവേശകരമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷെ അതിനെ നിങ്ങൾ പിന്തുടരും. നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹം എന്താണോ അതിനെ നിങ്ങൾ പിന്തുടരൂ. ഉള്ളിൽ എന്താഗ്രഹമുണ്ടെങ്കിലും അത് സാധ്യമാക്കി എടുക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അത് മാത്രമാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ എവിടെ, എന്താഗ്രഹമാണ് നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് ആവേശത്തോടു കൂടി നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഫൈവ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ് മുൻപന്തിയിൽ വരണം. നിങ്ങളെന്ന ആ ആൾക്കാർ മനസ്സിലായോ? നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒറ്റയാനല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉള്ള കഴിവുകൾ അപാരമാണ്. ആ കഴിവുകൾ നിങ്ങൾ പ്രയോഗിക്കുക, നിങ്ങൾക്ക് മുൻപന്തിയിലെത്താൻ സാധിക്കും എന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇവിടെ പറയുന്നത്. എവിടെയായാലും നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പോയോ, അല്ലെങ്കിൽ നിങ്ങൾ എക്സാം എഴുതാൻ പോയോ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂസിൽ പങ്കെടുക്കാൻ പോയോ, അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രോഗ്രാമിന് നിങ്ങൾ പോയോ, ഇനി എവിടെ ഏത് ഫീൽഡിലായാലും ഇവിടെ നിങ്ങൾക്ക് മുൻപന്തിയിലെത്താൻ സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ മുൻപന്തിയിലോട്ട് കൊണ്ടുവരിക. നിങ്ങൾക്കുള്ളിലൊരു ആഗ്രഹമുണ്ടോ അതിനെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി. ആ ആഗ്രഹങ്ങളുടെ ജ്വാലയെ ഒന്നുകൂടി ഉണർത്തിയെടുക്കുക. അത് കുറച്ചുകൂടി ഒരു ആവേശത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിയാവും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇവിടെ പറയുന്നത്. പിന്നെ ഓണർ your inner knowing. പിന്നെ മെഡിസിൻ മദറാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്നർ നോയിങ്, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഗ്രാഹ്യമുണ്ടല്ലോ, നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് വിവരങ്ങളുണ്ട്. വിവരങ്ങളെന്ന് പറയുമ്പോൾ അറിവിൻ്റെ ഒരു ഭണ്ഡാരം തന്നെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതിനെ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ഇന്നർ നോയിങ്ങിനെ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് ഇന്നർ നോയിങ്ങിനെ വർദ്ധിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത്? നിങ്ങൾക്ക് പ്രപഞ്ച സത്യത്തെക്കുറിച്ച് അറിയണോ? എന്ത് കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഇപ്പോൾ അറിയേണ്ടത്? ജ്ഞാനദൃഷ്ടി ലഭിക്കണോ? ഉൾക്കാഴ്ച ലഭിക്കണോ? പ്രപഞ്ച സത്യം അറിയണോ? ഇതിനൊക്കെ എന്താണ് ഏറ്റവും നല്ല ഒരു പോംവഴി എന്ന് പറയുന്നത്? എന്താണ്? മെഡിറ്റേറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ ഉൾക്കാഴ്ച വർദ്ധിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ഉള്ളിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. മറ്റുള്ളവരെ ബ്ലെയിം ചെയ്ത് വിജയിക്കുകയല്ല വേണ്ടത്. വിജയിക്കാൻ ശ്രമിക്കാൻ പാടില്ല. നിങ്ങൾ എന്താണ്, ഞാൻ എന്താണെന്ന് ആദ്യം ചോദിക്കുക. തന്നോട് തന്നെ ചോദിക്കുക, താൻ ആരാണ്, തനിക്ക് എന്ത് കഴിവുണ്ട്? മറ്റൊരാളിനെ ബ്ലെയിം ചെയ്യാൻ, ജഡ്ജ് ചെയ്യാൻ എന്ത് കഴിവാണ്, അല്ലെങ്കിൽ എന്താണ് അതിന് തക്കതായിട്ട് നിങ്ങളിലുള്ളത്? മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ഇവിടെ ദൈവത്തിന്റെ സന്തതികളാണ്. നമുക്ക് തുല്യമായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. മറ്റൊരാളോട് നമ്മൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരാളിനെ ജഡ്ജ് ചെയ്യാനോ ബ്ലെയിം ചെയ്യാനോ പാടില്ല. സ്വതേ ഉള്ളത് ജെനുവിനായിട്ടുള്ള ചില കഴിവുകളുണ്ട്, അതിനെ മാത്രം കണ്ടെത്തിയാൽ മതിയാവും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനെ മെഡിറ്റേഷൻ ചെയ്ത് കുറച്ചുകൂടി വിപുലപ്പെടുത്തിയെടുക്കുക. മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാൻ കഴിയുന്നുവെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം എന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് എന്താണ് നോക്കാം. അപ്പോൾ സത്യസന്ധത പുലർത്തണം. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ സത്യസന്ധത പുലർത്തുക, ഉള്ളിലുള്ള അറിവിനെ കണ്ടെത്തുക, അതിലൂടെ മുന്നോട്ട് വരിക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, സത്യം, ധർമ്മം, ദയ, സ്നേഹം, അഹിംസ ഇതൊക്കെ പാലിക്കുക. ഇവിടെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു divine masculine energy, divine feminine energy ഒക്കെയും ആയിട്ട് ഇവിടെ കൂടിച്ചേരാൻ സാധിക്കും, ഒക്കെയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ദൈവികമായ എനർജിയാണ് നിങ്ങളിലേക്ക് കൂടിച്ചേരാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ സത്യം, ധർമ്മം, ദയ, സ്നേഹം ഇതൊക്കെ നിങ്ങളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അതായത് അഹിംസ പാലിക്കുക. ഇങ്ങനെയൊക്കെ വന്ന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ, മെഡിറ്റേഷൻ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ശീലിക്കേണ്ട ഏറ്റവും നല്ല ഗുണമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ അഫോർമേഷൻ ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾ മാനിഫെസ്റ്റേഷൻ വർക്ക് ഒക്കെ എന്തുകൊണ്ടാണ് സഫലമാകാത്തത്? നിങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷനും ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അഭിവൃദ്ധി വരാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതൊന്നും പാലിക്കുന്നില്ല? നിങ്ങളുടെ ഉള്ളിലുള്ള ഇത്തരത്തിലുള്ള ദുർലക്ഷണങ്ങളെ, അവലക്ഷണങ്ങളെ ഒന്നും നിങ്ങൾ കളയുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല. മറ്റുള്ളവരോടുള്ള പക, അസൂയ, കുശുമ്പ, ദേഷ്യം, വിദ്വേഷം, പകപോക്കൽ ഇതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത്. ഒന്നും പാടില്ല. അതുപോലെ അഹിംസ, മറ്റ് ജന്തുക്കളെ കൊന്നു തിന്നുന്ന സ്വഭാവമുണ്ടെങ്കിൽ, നോൺ വെജ് കഴിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതൊക്കെ പാടെ മാറ്റിയിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. മനസ്സിലായോ? അതാണ് വേണ്ടത് ഇവിടെ. അങ്ങനെ വരുമ്പോഴാണ് ഒരു ഡിവൈൻ മസ്കുലൈനും ഒരു ഡിവൈൻ ഫെമിനിനും കൂടി ഒന്നു ചേരുന്നത്. അല്ലാതെ എല്ലാവരും പറയും അവിടെ എന്താണ് സോൾമേറ്റ് കണക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്. അത് നിങ്ങൾക്കൊക്കെ വെറുതെയാണ്, ഒരുപാട് കാലം കൊണ്ട് ഈ ഒരു രൂപാന്തരപ്പെട്ട് വരുന്നതാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. സോൾമേറ്റ് ഉണ്ടായിരിക്കും, ട്വിൻ ഫ്ലെയിംസ് അതുപോലെ വളരെ അപൂർവമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇത്തരത്തിലുള്ള സ്വഭാവത്തിലൂടെ ഇത്തരത്തിൽ സോളിനെ അറിഞ്ഞ് അവനവന്റെ ഉള്ളിലുള്ള ആത്മാവിനെ അറിഞ്ഞ് ആ ആത്മാവിനെ വജ്രം പോലെ തിളക്കിയെടുക്കുക. അതാണ് ഇത്തരത്തിലുള്ള ശീലങ്ങളെ മുഴുവനും ഉപേക്ഷിക്കണമെന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ സത്യസന്ധത പാലിക്കുക, ദയ കാണിക്കുക, സ്നേഹം കാണിക്കുക, അതുപോലെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കണിശമായിട്ട് തന്നെ ചെയ്യുക, അഹിംസ, ഇതത്രയൊക്കെ പാലിച്ചു വരുമ്പോഴാണ് നിങ്ങളുടെ സോൾ പ്യുവർ ആയിട്ട് വരുന്നത്. മനസ്സിലായോ? അല്ലാതെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചാൽ ഒന്നും നടക്കില്ല. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഷാലു മാസ്റ്ററാണ് വന്നിരിക്കുന്നത്. Be graceful in movement and action. നിങ്ങൾ ഗ്രേസ്ഫുൾ ആകൂ നിങ്ങളുടെ മൂവ്മെന്റിലും ചലനത്തിലും, നിങ്ങളുടെ ആക്ഷൻ പ്രവൃത്തിയിലും നിങ്ങളുടെ ചലനത്തിലും പ്രവൃത്തിയിലും എന്താണ് ഗ്രേസ്ഫുൾ ആകൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി എന്താണ് അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് വരുമ്പോൾ 3 ഓഫ് കോയിൻസ് ആണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് കൂടെ ചേർന്നാലും നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതിലേക്ക് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് വരാൻ കഴിയും. മറ്റുള്ളവരോട് കൂടി ചേരാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങളുടെ ചലനത്തിലും നിങ്ങൾ ഗ്രേസ്ഫുൾ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരോട് കൂടെ ചേർന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ സക്സസ് നേടിയെടുക്കാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ 2-3 പേര് കൂടി ചേർന്ന് എന്തെങ്കിലും ബിസിനസ്സിലേക്ക് പുറപ്പെടുകയാണ്, കുറച്ച് സാമ്പത്തികപരമായ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ജീവിതത്തിൽ കുറച്ചൊക്കെ പാടുപെടുന്ന എനർജി ആവാം. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ സക്സസ് ആവും ലഭിക്കാൻ പോകുന്നത്. ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി കണ്ടില്ലേ, എല്ലാവരുടെയും സ്നേഹവും നിങ്ങൾക്ക് ലഭിക്കും എന്നതാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും സ്നേഹം ലഭിക്കും, നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും കഴിയും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കില്ല. നിങ്ങളുടെ ലൈക്കും കമൻറ്റും യൂണിവേഴ്സിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് മാത്രം കരുതിയാൽ മതി. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.